ഇങ്ങനല്ലടാ, വെള്ളത്തിൽ ഇറങ്ങാൻ പോവാട്ടോ. നോക്കിയാണേ.
പാറക്കെട്ടുകൾ വഴുക്കലുള്ളതാണ്.
അപ്പൊ ഇങ്ങനെ വിട്ടാലോ. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് പൂനൂരിലാണ്. നമ്മളിവിടെ മുനവീറുണ്ട്. മുനവീരെ, നമ്മളൊന്ന് എങ്ങോട്ടാ പോകുന്നേ?
നമ്മളിന്ന് വനപർവം, അതായത് അടിവാരം താമരശ്ശേരി ചുരത്തിൻ്റെ അടുത്തുള്ള ഈങ്ങാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള
മിസ്റ്റർ ഷാസിദ് ഉണ്ടെങ്കിൽ അവനെ വിളിച്ചൂടെ അല്ലേ?
അതിന് വിളിക്കുക.
ഉണ്ടെങ്കിലോ നമ്മുടെ ചെക്കനവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ കോഴിക്കോട് ആദ്യം വന്ന് കാലെത്തിയ സമയത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്തവനാണ്, എൻ്റെ ചങ്ങായിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വനപർവം വിസിറ്റിംഗ് ആണ്. അതിനിടയിൽ എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ നിങ്ങളെ കാണിച്ചു തരും. അടിപൊളി മനോഹരമായ സ്ഥലമാണ്, നിങ്ങളെ ഞാൻ കാണിച്ചിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്കധികം എണ്ണ അടിക്കണം. ചെക്കൻ എണ്ണ അടിക്കുന്നു കേട്ടോ.
150 രൂപക്ക് ഫുൾ ടാങ്ക്.
ഇല്ല, ഇത് കേട്ട ചേട്ടൻ ഇവനെന്ത് തേങ്ങയാണോ ഈ പറയുന്നത്? കാക്ക പെട്ടെന്ന് തടഞ്ഞിട്ടേ കണ്ടാ ഇവിടെ തേങ്ങ മുറിച്ചുകൊണ്ടിരിക്കുക കണ്ടോ. ഇപ്പൊ പോകുന്നത് കോരങ്ങാട് എന്ന് പറഞ്ഞ ടൗണിലൂടെ കേട്ടോ. നേരെ വിട്ടോ. ഞാനിപ്പോ ഉള്ളത്, നമ്മൾ രണ്ടാളും ഉള്ളത് ഈങ്ങാപ്പുഴയല്ല കേട്ടോ, ഈങ്ങാപ്പുഴ ജംഗ്ഷനിലാണ് കണ്ടാ. ഇനി ഇവിടുന്നാണ് നമുക്ക് നമ്മുടെ ലൊക്കേഷനിൽ പോകേണ്ടത്. നമ്മൾ ജസ്റ്റ് ലൊക്കേഷൻ ഇട്ട് നോക്കാന്ന് വിചാരിച്ചത്. നമ്മളിപ്പോ ഒരു ഗ്രാമത്തിന്റെ ഉള്ളിലോട്ടാ പോകണം കേട്ടോ. അല്ലടാ, ഇതിപ്പോ സ്ഥലം
അതെ, ഇതിപ്പം പൂലോട്, പൂലോട് കക്കാട് എന്നൊക്കെ പറയും. പൂലോട് വഴി കക്കാട്,
ലൊക്കേഷൻ ഇട്ടാ പോകണം.
കക്കാട് അല്ലേ? കക്കാടല്ലേ പറയല്ലേ?
അല്ല
ഓടിച്ചു ഈ റോഡാ
ഓടിച്ചു, അതായത് ആ റോഡ് നോക്കാം. നമ്മളിപ്പോ ഒരു പറമ്പിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ പോണേ. ലൊക്കേഷൻ കാണിച്ചു തന്നിട്ട് അള്ളാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയും your location is there. എവിടെ ഒരു ഐഡിയ ഉണ്ടാവില്ല. മനോഹരമായ ഒരു പറമ്പിലെ ഏതാ പറമ്പിങ്ങ
ഏതോ വീട്ടിലേക്കുള്ളതാണല്ലോ.
ഗൈസ്. വഴി തെറ്റി ഗൈസ്. ഈ പറമ്പിലൂടെ അല്ല ഗൈസ്, ഈ റോഡാണ്. വനപർവം എത്തിട്ടോ. ഇവിടുന്ന് ഒരു 2.5 കിലോമീറ്റർ ഇതിനുള്ളിലോട്ട് കേട്ടോ.
ഓക്കെ,
ഷോ ആ കാക്ക ആ പീടിയൊക്കെ പെട്ടോട്ടെ വീഡിയോയില്.
ഗൈസ്, അങ്ങനെ നമ്മളിത് വനപർവ്വതത്തിലെത്തിയിരിക്കുകയാണ് കേട്ടോ. എല്ലാം വൃത്തിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഗേറ്റ് മുൻവശം വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്. ഓക്കെ,
മുന്നോട്ട് ഓടിക്കാനേ പറ്റുള്ളൂ. നമ്മുടെ മന്ത് ഗണേശകുമാർ പറഞ്ഞത് മുന്നോട്ട് എടുത്ത് ഷെഡിൽ കയറ്റുന്ന വണ്ടി.
കണ്ടാ യെസ്, ടിക്കറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എത്രയെന്നൊക്കെ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. അയ്യോ, ഒരു ചെറിയ അരുവി കണ്ടോ? 10
ഏ?
10 രൂപ.
കാറിനോ?
കാറിന് 30.
യെസ്, കാറിൽ വരുന്നവർക്ക് 30 രൂപ പേ പാർക്കിംഗ് ഉണ്ട്. പിന്നെ ബൈക്കിൽ വരികയാണെങ്കിൽ 10 രൂപ അല്ലേ? ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് കൃഷ്ണൻ.
കൃഷ്ണേട്ടൻ. പറയടാ ടിക്കറ്റ് നിരക്ക്.
ടിക്കറ്റ് നിരക്ക് മുതിർന്നവർ 30 രൂപ, കുട്ടികൾ 15 രൂപ.
ആ, 15 രൂപ. കുട്ടികളുടെ പ്രായം എത്ര എത്ര ഉണ്ടെന്നുണ്ടോ? പ്ലാസ്റ്റിക് ഇക്കോ ടൂറിസം
പ്രായം വെളിപ്പെടുത്തിയിട്ടില്ല.
എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് ചേച്ചി? കുട്ടികളുടെ
കുട്ടികളാ 10 വയസ്സിൽ താഴെ.
10 വയസ്സിൽ താഴെ ഫ്രീ ആണ്. ഗൈസ്, ഈ ചെടി ഓർമ്മയുണ്ടോ? പുച്ചവാൽ ഒരു സംഭവമല്ലേ, പണ്ടൊക്കെ വീടുകളിലുണ്ടായിരുന്ന
പൂച്ചവാൽ.
പുച്ചവാൽ തന്നെയല്ലേ പറയാ കട.
ഓ,
നമ്മളിതേ സ്നേഹപർവ അല്ല വനപർവമാണല്ലോ അല്ലേ, ഇങ്ങനെ ഇരിക്കും പർവം.
നമുക്ക് എങ്ങോട്ടാ വേണ്ടി? ഇങ്ങോട്ടാണോ?
എക്കോ ടൂറിസം പേര് നോക്കിയാ
മൈലം പാല.
പാലമരം. ആ
ആ പാലമരത്തിൻ്റെ ചിലപ്പം വേറെ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിരിക്കും.
സ്പീഷ്യസ് ആയിരിക്കും. അയ്യവാ, ഇത്ര ശലഭങ്ങൾ. അതൊരു കാടിനെ അങ്ങോട്ട് മാറ്റിയെടുത്ത് സെറ്റാക്കിയിരിക്കുക അല്ലേ ആ വനപർവം എന്നുള്ളത്. എടാ
അതെ അതെ അതെ, കാട് തന്നെ.
കാടന്നെ, പക്കാട്. ഓരോ ചെടികളിലേ ഇതുണ്ടോ,
കാട്ടുകള്ളി.
തണ്ടിടയൻ,
കാട്ടുകള്ളി
തെച്ചി, വാദം കൊല്ലി, എന്താണ് ചങ്ങലം പരണ്ട,
പരണ്ട.
തണ്ടിടയൻ. ഓ അടിപൊളി. പുല്ലാനി.
ഇരിക്കാനൊക്കെ സ്ഥലമുണ്ടല്ലോ.
ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് ഇന്ത്യയിലുണ്ട്. ഇരുള്, ഇതാണ് ഇരുള്. ഇരുൾ ശരിക്കും നമുക്ക് അറിയാട്ടോ, ഓരോ മരങ്ങൾ കറക്റ്റ് ഡീറ്റെയിലിംഗ് ഉള്ളതുകൊണ്ടേ.
അതെ, വീട്ടി മഹാഗണി.
മഹാഗണി ഇതാ. യെസ്, മഹാഗണി. ഈ മരം കേട്ടോ മഹാഗണി.
അതാ വീട്ടിയാ.
വീട്ടി വീട്ടി.
അല്ല, നമ്മളാ ചെക്കൻ വിളിച്ചില്ലേ ഉച്ചക്കത്തെ?
ആ
അവന് ഏകദേശം ഈ ഭാഗത്തല്ലേ എന്നെ വിളിച്ചേ?
ആര്?
ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ തന്നെ
ഈങ്ങാപ്പുയാ? ഈങ്ങാപ്പുയ ചോദിച്ചു ഇന്നലെ ഇന്നോ ആരോ വിളിച്ചില്ലേ? അതാണോ?
രാവിലെ ഞാൻ പറഞ്ഞ എന്നോട് ഫുഡ് അടിക്കാൻ
ആ ആ അത് ഈങ്ങാപ്പുയാ.
കഴിയാൻ നമുക്ക് ഫുഡ് അടിച്ചു.
ഇതൊക്കെ ഇവിടെയുള്ള സ്ഥലങ്ങളാണോ? അല്ലേ?
അത് സൗണ്ട് കേൾക്കണ്ടല്ലേ നീ? ഏതൊരു വെള്ളച്ചാട്ട സൗണ്ട് ഉണ്ട് കേട്ടോ. ഇത് ഇവിടെയാണോ? ഏതല്ലേ മനോഹരമായ കാഴ്ച നോക്കിയാ. ചേരി ചേരി എന്ന് പറഞ്ഞ മരം കണ്ട. ഇങ്ങനെയൊക്കെ ഓരോ മരങ്ങളുണ്ട്. അതായത് കാട്ടിൽ ഒരുപാട് മരങ്ങളില്ലടാ, അതിൽ പേരൊന്നും നമുക്കറിയില്ലല്ലോ.
അതെ.
പക്ഷെ ഇവർ പ്രത്യേകത ആഞ്ഞില്ല കണ്ടോ, ഇവർ കറക്റ്റ് മെൻഷൻ ചെയ്യുന്നുണ്ട് അല്ലേ, നമുക്ക് കുറേയൊക്കെ മനസ്സിലാവുന്നുണ്ട് അല്ലേ.
പേര് പെയ്യില്ലെങ്കിൽ നമ്മളറിയാം എന്തോ ഒരു മരം.
സത്യം.
കാവ.
പൊട്ടക്കാവളം നോക്കിയേ, ഒരു തൈയിൻ്റെ പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന. നീയോ അല്ലേ?
ഞാനും
ആനപ്പന നോക്കിയേ, ആനപ്പന, അത് ആനക്ക് കൊടുക്കുന്ന ഇതായിരിക്കും അല്ലേ.
ആനപ്പ പനായി. അതെ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ.
ചില്ലി ചിത്ര,
ശിലചിത്രം.
ചില്ലി ചിക്കനോ? കേരളത്തിലെ ചില ചിത്രശലഭങ്ങൾ. ഓരോ വെറൈറ്റീസൊക്കെ അല്ലേ.
അതെ, ഒരു വനം.
ഒരു വനമാണ്, ഇതാണ് വനപർവം. സൂര്യനിലത് എഴുതിക്കണോ? ഒഴിലം പാല നോക്കിയേ, വട്ട
പാറക്കെട്ടുകൾ വഴുക്കലുള്ളതാണ്. ഇവയിൽ കയറരുത്, അപകടമാണ്.
കണ്ടോ?
ഓക്കെ, എന്നാ കയറണ്ട. പാറക്കെട്ടുകൾ
അയ്യവാ, എടാ അതിൽ കുളിച്ചൂടെ? എങ്ങനെ ഇറങ്ങുക
കുളിക്കാൻ പറ്റുണ്ടാവില്ലേ? ഞാൻ എന്തായാലും ടോർച്ചൊക്കെ എടുത്തേ.
അല്ലേ? ഇതറാ വഴി ഇറങ്ങ. ഗൈസ് ഇതൊക്കെ മനോഹരമായ സ്ഥലം, വെള്ളച്ചാട്ടം.
ആ പൊളി. ഇറങ്ങാം,
ഇറങ്ങാൻ പറ്റില്ലേ?
തീർക്കും. അങ്ങനെ പറയണ്ട, അവര് ഇറങ്ങാൻ പാടില്ല. ഇവിടെ വെള്ളം അരുവിയൊക്കെ ഉണ്ട്, നമുക്ക് കുളിക്കാൻ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഇനി റൂള് ബ്രേക്ക് ചെയ്യണ്ടോ നോക്കട്ടെ. എന്താ വായിച്ചാ? പ്രവേശനം ഒരിക്കൽ മാത്രം, പ്രവേശനം മേൽ തീയതി മാത്രം. വന നിയമങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്. പ്ലാസ്റ്റിക് ഉപയോഗം ഒഴിവാക്കുക. റോഡുകൾ ഉത്തരവാദിത്തത്തിലും ആയിരിക്കും.
വെള്ളത്തിലിറങ്ങരുതില്ല.
ഇല്ല, അപ്പോൾ എഴുതാം.
ഇല്ല.
സ്വന്തം റിസ്കിൽ എന്നുള്ളത് എഴുതിയിട്ടുണ്ടല്ലോ.
ആ ആ ഇത്
അളന്ന് മുറിച്ചിട്ട് ഇവിടെ കുണ്ടൊന്നുമില്ല അല്ലല്ലോ.
ഉണ്ടൊന്നുമില്ല. സൈഡിൽ എന്തെങ്കിലും നീരാടാം.
ഡ്രസ്സൊക്കെ മാറ്റി സാധനം കെട്ടു, വെള്ളത്തിൽ ചാടാൻ പോവാം. അപ്പോൾ ഞങ്ങളിതേ വെള്ളത്തിൽ ഇറങ്ങാൻ പോവാ കേട്ടോ. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ സെക്യൂർഡ് ആണെന്ന് നോക്കുക. ഒപ്പം ഇതിപ്പോൾ ഒരുവിധ ആളുകളൊക്കെ ഇപ്പുറത്തും ഇപ്പുറത്തുണ്ട്. അതുപോലെ അതിൻ്റെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ റെഡിയാണ്. അല്ലാതെ നിങ്ങളൊരു അറിയാത്ത കുറേ സ്ഥലങ്ങളിൽ പോകുമ്പോൾ, അല്ലടാ അറിയാത്ത സ്ഥലങ്ങളിൽ പോകുമ്പോൾ
എന്നാ പെട്ടെന്ന് ഇറങ്ങരുത്, അവിടെ നോക്കുക.
ആ ഈ ലോക്കലി
അതായത് നോക്കിയിട്ട് ഇറങ്ങാൻ പറ്റുമെന്നുള്ളതൊക്കെ, അല്ലെങ്കിൽ ലോക്കൽ സപ്പോർട്ട് ആരെങ്കിലും ഉണ്ടോ നോക്കുക.
മസ്റ്റാ. കാരണം എല്ലാ സ്ഥലങ്ങളും ഒരേപോലെ ആയിരിക്കില്ല. നമ്മൾ വെള്ളത്തിലോട് എടുത്ത് നമ്മളിപ്പോൾ ഭയങ്കര പ്രൊഫഷണൽ സ്വിമ്മറൊക്കെ ആയിരിക്കും, പക്ഷെ കാര്യമില്ല
കാരണം നമ്മൾ ഇവിടുന്ന് കാണുമ്പോൾ ചിലപ്പോൾ ആരില്ലാത്ത പോലെ തോന്നും.
തോന്നും.
പക്ഷെ ഇറങ്ങി നോക്കിയാലേ മനസ്സിലാവും.
സത്യം
അത് ഇറങ്ങി നോക്കുമ്പോഴാണ് അപകടത്തിൽ പെടുകയും ചെയ്യുക.
പെടും ചെയ്യുക. നമ്മളിപ്പോൾ ഇറങ്ങാൻ നോക്കല്ലേ. അയ്യോ, ആ നമ്മളിവിടെ ഇരുന്ന് കുളിക്കുമല്ലേ.
നമ്മളവിടെ ഇറങ്ങുക, നമ്മളിവിടെ നിന്ന് വിളിക്കുക,
ഓക്കെ, ഇത് നോക്കിയാ, ഇതിലെന്നെ കൊണ്ടു നോക്കിയാ അമ്മ കൊണ്ട് അന്നെ ഈ ഒന്ന് ഇറങ്ങി നോക്കിയാ അന്നെ മൂടാനുള്ള കുണ്ടുണ്ടാവും അതില്.
ഫയർഫോഴ്സ് വിളിക്കുക.
വാ അമ്മോലെ ഓക്കെ, ഇതിലൊന്ന് കുളിക്കാല്ലേ?
നല്ല തണുപ്പ്. ആ നല്ല തണുപ്പ്.
ശരിക്കും ഇതിലൊന്ന് കുളിക്കാം, എവിടേക്കും പോണ്ട അല്ലേ? അതിലൊന്നും ഇറങ്ങേണ്ട ആവശ്യമില്ല.
ഇവിടുന്ന് വിളിക്കുക,
ഏതാ സാധനം പൊളി
നല്ല തണുപ്പുള്ള വെള്ളാ.
അല്ലേ?
ആഹാ,
കുടിച്ചാ ഞാൻ ഇറങ്ങട്ടെ. വഴുക്കും നോക്കണേ. ഈ ഒമ്മോ പൊളി. നമ്മള് ഏതല്ലേ അൺകണ്ടീഷണല്ലോ.
നല്ല തണുപ്പല്ലേ?
ഓ ഓലം തണുപ്പ് മലബാറിൽ ഇങ്ങനെ വരുന്നല്ലേ.
കണ്ടാ ഏതാ സാധനം നോക്കിയ ഗൈസ്. ഒന്ന് ടച്ച് ചെയ്താടെ ഗ്ലാസ്സിന്. ഓ ഏ അമ്മ തണുപ്പൊക്കെയാ. എവിടെ ഇരിക്കടാ, എന്താ ഇരിക്കാത്ത?
എന്റെ അമ്മ കിടില തണുപ്പ്.
അമ്മ തണുപ്പില്ലേ? അതെയോ? എന്താ നീ മുങ്ങി പൊന്തുവോ?
വൈക്കല് വൈക്കല് വൈക്കല്.
അനക്ക് മുങ്ങാളെ വെള്ളമുള്ളൂ. ഏതാ സ്ഥലം നോക്കിയാ. കിടു കേട്ടോ, കിടു. ആമ്പോ
ഇതൊക്കെയാണ് കാട് ഇറങ്ങി വരുന്നത് വെള്ളം.
ഇതാണ് കാട്ടിനുള്ളിൽ വന്നാലും കാട് നമ്മൾ കാടിന് നമ്മൾ തേടി പോകുമ്പോഴുള്ള കിട്ടുന്ന നമുക്കൊരു കുറെ അനുഭവങ്ങളാണത്. ഇതൊക്കെ തുമ്പി നോക്കിയേ ഗൈസ്, തുമ്പി ചിത്രശലഭങ്ങളൊക്കെ ഒരുപാടുണ്ട് അല്ലേ? ആ
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
ചെക്കത് അവിടുന്ന് പോവണാ.
ഇന്നലെ വരാത്ത നന്നായി, കാരണം ഇന്നലെ വരികയാണെങ്കിൽ നല്ല വെയിലായിരിക്കും.
എന്താ
നമ്മളെപ്പോഴായിരുന്നു ഇറങ്ങാൻ നോക്കി ഉച്ചക്കോ.
ശരിയാ? അതെ മോനെ,
ഇതൊക്കെ കയം പോലത്തെ സ്ഥലമാണ്.
അതെ. എന്നാ ഇറങ്ങിയ നീ? നീ പിന്നെ പ്രൊഫഷണൽ സ്വിമ്മറല്ലടാ, എന്നെ പോലെ അല്ലല്ലോ.
ഇവിടെ ബൈക്കല്ലേ
നല്ല വഴുക്കലുണ്ട് പോയി, ശ്രദ്ധിച്ച് ചാടണം പോയി. ഇവിടെ നല്ലൊരു കുണ്ടുണ്ടല്ലേടാ,
ആ ഇത് നല്ല ഉണ്ടോ?
ഒന്നിങ്ങനെ ചാടിക്കോ, അത് ഇറങ്ങി. പക്ഷെ എന്തായാലും നീ മുങ്ങി പൊന്തൂല, അതിനുള്ള സെറ്റപ്പ് ഒന്നും ഇവിടെ അല്ല. നോക്കിയാണേ. ഏ
അല്ല
നീ ചവിട്ടി നിൽക്കുക ആടാ ഗുയ്സ്, പാളി ഗുയ്സ്.
പക്ഷെ ഇവിടെ ഉണ്ടാവും കേട്ടോ. ഇവിടെ ചപ്പ ചവിട്ടാനാവില്ല, ചപ്പ.
ഒന്നിങ്ങനെ വന്നേ, ഫ്രണ്ടിലോട്ട് വന്നേ. ഇല്ല, അപ്പൊ ടെൻഷനും ഇല്ല, മറ്റു പ്രശ്നം നീ പേടിക്കാല്ലാന്ന് മനസ്സിലായി. ആളെ നമ്മൾ ആദ്യം വിട്ടിട്ടുണ്ട്.
പക്ഷെ ഒരു വരുന്നത് മഴക്കാലത്തൊക്കെ ആണെങ്കിൽ
മഴക്കാലത്ത് സൂക്ഷിക്കണേ, ചിലപ്പോ ഇങ്ങനെ കേറി നിന്നാലേ നല്ല രണ്ടാൾക്കുണ്ടാവും അല്ലേ?
രണ്ടാൾക്ക്
മനോഹരമായ സ്ഥലം കേട്ടോ വനപർവം, കോഴിക്കോടിലെ വനപർവം. കേറി
തമ്മിലൊരു ഫോട്ടോ എടുക്കണേ. കേട്ടെ. ഓഹോ
ഇന്ത്യ ഉണ്ടോ?
ഇങ്ങനല്ലടാ. കേറാൻ കഷ്ടപ്പെടുന്ന മിസ്റ്റർ ക്യാൻറ്റീൻ ഉണ്ട്.
നമുക്കിത് തന്നെ മതില്ലേ?
ഇതാകുമ്പോൾ കുറച്ച് തണുപ്പും കൂടുതലാ.
ആ ഒന്നര ആ
കുത്തനെയുള്ള മലമുകളിൽ നിന്ന് മലയ്ക്ക് മഴ പെയ്താൽ നമ്മൾ അറിയുന്നില്ല. പെട്ടെന്ന് വെള്ളം വരുന്നതുകൊണ്ട് നമ്മൾ അറിയുന്നതിന് മുമ്പ് നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെ വെള്ളം ഒഴുകിപ്പോകും.
വെള്ളം ഒഴുകി പോവും.
അതുകൊണ്ടാണ് ഇവിടെ ഇറങ്ങരുതെന്ന് പറയുന്നത്. അപകടങ്ങൾ സംഭവിക്കും.
എത്രയോ പേര് പോയിട്ടുണ്ട്.
പോയിട്ടില്ലേ?
കഴിഞ്ഞ മഴക്കാലത്ത് ഇവിടുന്ന് ആൾ പോയിട്ടുണ്ട്, മരണം സംഭവിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഇതാണ് സംഭവം.
സാർ കാണാം. കീപ്പിന്റെ കുറച്ചുകൂടെ അങ്ങോട്ട് പോയി നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കേട്ടാ. അടിപൊളി. സൂക്ഷിക്കുക വരുമ്പോൾ, കാരണം അവർ പറഞ്ഞ പോലെ എപ്പോഴാണ് വെള്ളം കാര്യങ്ങളൊക്കെ ഒഴുകി വരിക എന്നറിയില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും സംഭവം. നമ്മൾക്ക് ഇറങ്ങിയത് ഇതിന് കേട്ടോ.
ആ ഇറങ്ങി തീരാല്ലേ?
അദ്ദേഹം പറഞ്ഞ് കുറേ വേണ്ടി പോയി നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്നാണ്. നോക്കാം, കുറേ അങ്ങനെ നടക്കണം കേട്ടോ.
ശരി, സുഖമുള്ള നടത്തല്ലേ ഇത്?
സുഖമുള്ള നടത്തം. ഒന്ന് കുളിച്ചപ്പോൾ ഒന്ന് ഭയങ്കരമായിട്ട് ഫ്രഷായി മൈൻഡ് മൊത്തത്തിൽ. കാണാണ്ടാ വെള്ളം ഇങ്ങനെ ചെയ്താണ്ടാ. അവനെ കുറച്ചുകൂടെ ഹൈറ്റ് കൂടി കൂടി വന്നല്ലടാ.
കൂടി കൂടി വരുന്നു.
വെറുതെ അല്ല പറഞ്ഞ, നല്ല ഫോഴ്സിൽ വന്നാലേ. ഒരു പക്ഷേ ഇതായിരിക്കും എൻ്റെ കേട്ടോ, അല്ലേ? ഇതിന് വഴി കാണുന്നുണ്ട്, പക്ഷേ I don't prefer to go there. പോണ്ടെന്ന് തന്നെ ഞാൻ പറയൂ. കാരണം ഇതാണ് ഒരു പാറ കൊടുന്ന് വെച്ച പോലെ ഉണ്ടല്ലോടാ, അല്ലേ? നല്ല പെയിൻറ്റിങ് അറിയുന്ന ആൾക്കാർ മറ്റേ ഒരു കണ്ണെഴുതിയ പോലെ ഇതിന് വായൊക്കെ വരച്ച് അല്ലേ സെറ്റായിരിക്കില്ലേ?
എന്തെങ്കിലും ചെയ്താൽ സെറ്റായിരിക്കും.
ഒരു ഷോർട്ട് ഇട്ടിട്ടേ
ഓ ഗായ്സ്, സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടേക്ക് വരേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് വയനാട് ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ അടിവാരമൊക്കെ കഴിഞ്ഞ് ഈങ്ങാപ്പുഴ എത്തുമ്പോൾ വലത്തോട്ട് റോഡുണ്ടാവും. അതായത് പൂലോട് ആ ഭാഗത്തേക്ക് പോകുന്ന റോഡ്. അങ്ങനെ സൈഡിലൊക്കെ കാണാം, വനപർവ്വം എഴുതി വെച്ച് കാണാം. അത് വെച്ച് വന്നാൽ മതി, അല്ലെ ആരോട് ചോദിച്ചാലും മനസ്സിലാവും. പിന്നെ അതാണ് കറക്റ്റ് ലൊക്കേഷൻ. ഇപ്പോൾ അല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ ഈങ്ങാപ്പുഴ എത്തുക, ഇടത്തോട്ടുള്ള റോഡ് പോവുക. ഓക്കെ, പൂലോട് റോഡ് ഏതാന്ന് ചോദിച്ചാൽ മതി. ഓക്കെ, ഇതാണ് എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നത്. പിന്നെ
നമ്മളിവിടെ വരുമ്പോടാ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം. അതായത് നമ്മളിങ്ങനെ വരുമ്പോൾ അതായത് പ്ലാസ്റ്റിക്കും മറ്റു കാര്യങ്ങളൊന്നും കൊണ്ടുവരാണ്ടിരിക്കുക.
അതെ, മാക്സിമം ഒഴിവാക്കും.
അത് കാണിച്ചു കൊടുക്കുക.
കണ്ടോ അവിടെയൊക്കെ പ്ലാസ്റ്റിക് ഇട്ട് കണ്ടോ?
അമ്മ കയറി വന്നിട്ട് സ്നാക്സും മറ്റും കഴിച്ചത് അവിടെ ഇട്ട് പോയിരിക്കുന്ന കേട്ടോ.
കാരണം ഇങ്ങനത്തെ ഒക്കെ ഒഴിവാക്കുക, കാരണം പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട്.
നമ്മളെ തന്നെ പ്രകൃതിയെ കൊല്ലുന്നതിന് തുല്യമാണ് സത്യം.
അതെ അതെ അതെ
ഇവിടെ അത്രയും നീറ്റ് ആൻഡ് ആയിട്ടാണ് ഇവർ ക്ലിയർ ചെയ്തിട്ടുള്ളത്. ഓരോ മരങ്ങൾക്ക് പോലും അതിൻ്റെ കറക്റ്റ് പേരും ടാഗൊക്കെ വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. അതാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ. നിങ്ങൾ പ്ലാസ്റ്റിക് പരമാവധി ഉപയോഗിക്കുക, വെള്ളം കുപ്പി കൊണ്ടുണ്ടെങ്കിൽ അതേപോലെ തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുക, എന്തും അല്ലേ.
അതെ അതെ അതെ.
അതിൻ്റെ ഒരു നമുക്ക് പറയാനുള്ള മെയിൻ സംഭവം. പിന്നെ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഇല്ലടാ, അടിപൊളി.
ഓക്കെ, സ്ഥലം അടിപൊളി കേട്ടോ. കാരണം എൻട്രൻസ് ഫീസ് 30 രൂപ ആണ്.
പിന്നെ എൻട്രൻസ് ഫീസ് എങ്ങനെയായിരുന്നടാ? 30ഉം 15 15 കുട്ടികൾക്ക്.
ഞാൻ ഇതെടുത്ത് തരാം.
ആ
അതായത് എൻട്രൻസ് ഫീസ് വരുന്നത് 30 രൂപയാണ് വലിയവർക്ക്, അതായത് മുതിർന്നവർക്ക് 30 രൂപ. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 15 രൂപ. ഓക്കെ, അങ്ങനെയാണ് എൻട്രൻസ് ഫീസ് വരുന്നത്. ഓക്കെ,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മനോഹരമായ സ്ഥലമാണ്. ഇനി അടുത്തത് നമ്മൾ നമ്മുടെ സുഹൃത്ത് വിളിച്ചിട്ടുണ്ട്, ഫോളോവറാണോ, ഈങ്ങാപ്പുഴ എത്താൻ പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം എന്തോ ആണ് പ്ലാൻ തോന്നുന്നു. നേരെ അങ്ങോട്ട് പോയിട്ട് ബാക്കി പരിപാടി. സുഹേല് നമ്മുടെ പറഞ്ഞില്ല സുഹൃത്ത്, അത് നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത് ഇവിടെ ഡോണറ്റ് ബേക്സ് എന്ന് പറഞ്ഞ സ്ഥാപനം കേട്ടോ. അതായത് ഈങ്ങാപ്പുഴ ഉള്ളതിനെ പുതിയതായി ഓപ്പൺ ചെയ്താൽ തോന്നുന്നു. നമുക്ക് എന്തായാലും ഇവിടുന്ന് ഇനി ഭക്ഷണം കഴിച്ചിട്ട് പോകാന്നുള്ള സെറ്റപ്പിലാണ്. ഇവിടെയും കേക്കും മറ്റും പരിപാടിയൊക്കെ ഉണ്ടടാ അല്ലേ? ഇന്നലെ നമ്മളേതാ കഴിച്ച റഫല്ലോ, അങ്ങനെ കിട്ടുമല്ലേ?
കുഴപ്പമില്ല. അതടിപൊളി. വേറെ തന്നെ മൂടേ
വേറെ തന്നെ ലെവലായിരുന്നു അല്ലേ? എന്താ പാട്, സുഖല്ലേ? അപ്പൊ എന്താ കഴിക്കാൻ തരിക? എന്താ കഴിക്കാൻ തരിക?
ഉം?
കഴിക്കാൻ തരും.
കഴിക്കാനോ?
ആ
മൂസ.
മൂസ സ്റ്റാഫാണോ?
സ്റ്റാഫാ.
എത്ര മണിക്ക് ഓപ്പൺ ആവുക സ്ഥാപനം?
ഇവിടെ 9 മണി.
എത്ര മണി വരെ?
10 മണി വരെ.
എന്തൊക്കെ വേറെ സർവീസ് ഉണ്ട്? കേക്കും മറ്റു കാര്യങ്ങളോ?
ഇവിടെ ഷവർമ, സാൻഡ്വിച്ച്, പിന്നെ സ്നാക്സ്, ജ്യൂസ്, ഷേക്ക്.
ആ മാക്സിമം നമ്മൾ മലപ്പുറം കടികളെല്ലാം കേട്ടോ.
ഇനി വരണം, ഉച്ചയ്ക്ക് ശേഷം വരികയുള്ളൂ.
എന്താ വരിക?
Puffs, chicken roll, bun pocket, bread pocket, പല കടികളും വരുന്നുണ്ട്.
ആ ആ പൊളിയാണല്ലോ. ഏടാ പപ്സ് ചോദിച്ചു വരുന്നുണ്ടോ? വിശക്കിന് വിശക്കുന്നുണ്ട് കേട്ടോ. വിശക്കുന്നുടാ, വിശക്കുണ്ട് വീടോടെ.
വിഷയമുണ്ട്.
സഫ്വാൻ മാഷാ അല്ലാ, നിങ്ങളിവിടെ വർക്ക് ചെയ്യുന്നേ?
സെഫാൻ. ഓക്കെ, സുഖമാണ്.
അടിപൊളി, സുഖല്ലേ? എപ്പോഴത്തെ ഇത് എപ്പോൾ ഓപ്പണായി ഷോപ്പ്?
ഓപ്പണായിട്ട് ഇപ്പോൾ 7 കൊല്ലം കഴിഞ്ഞു.
അടിപൊളി. വേറെ ബ്രാൻഡ് ഉണ്ടോ ഇവിടെ തന്നെ?
ഇല്ല, ബ്രാൻഡില്ല.
മാഷാ അല്ലാ, ഇപ്പം ഒന്നും ഉഷാറല്ലേ?
അടിപൊളി.
അടിപൊളിയാക്കും നമ്മള്. എന്തിനു കഴിക്കാൻ കൊണ്ടുപോവാ?
കഴിക്കാൻ കൊണ്ടുവരുന്നുണ്ട്.
കഴിക്കട്ടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുടിക്കാൻ എന്താണ് പറഞ്ഞേടാ?
ഞാൻ ചായ ഉണ്ട്, കോഫിണ്ട്, ജ്യൂസ് ഉണ്ട്.
ആ ദൈവാ വാ, ഇതിൽ തന്നെ ഇട്ടാൽ മതിയായിരുന്നോടാ. ആ മറ്റേ എക്സ്ട്രാ സാധനങ്ങളൊക്കെ ഇതിൽ തന്നെ ഇട്ടോ, വെറുതെ ഒവ്വൊരു പ്ലേറ്റ് എടുക്കണ്ട. നീ വേണേ ഒരു പ്ലേറ്റിൽ മൊത്തം കൊടുത്തിട്ട് ഇതിൽ തന്നെ സെർവ് ചെയ്തോ, ഇവിടെ നിന്ന് വെച്ചാൽ മതി അല്ലേ?
അതെ, അതല്ലേ
ഒരുപാട് പ്ലേറ്റ് വേണ്ടല്ലോ. അറ്റാക്ക് ചട്ടിപ്പതിരേട്ടാ. പിന്നെ ഉൾബിലെ വരുന്ന എപ്പോഴും ഉണ്ടാക്കുമല്ലോ.
ദോശ.
ഇല്ല, പിസ്സ ആണല്ലോ, പിസ്സ ടൈപ്പ് അല്ലേ? എന്താ മധുരല്ല?
മധുരമില്ല,
മധുരല്ലോ മധുരല്ലോ.
ഇതല്ലേ ഭയങ്കര സോഫ്റ്റ് അല്ലേ?
എഗ്ഗ് ചിക്കൻ ഒക്കെ സ്റ്റഫ് ചെയ്തല്ലോടാ. ഇതിന് പേരെന്താ?
Pizza cake.
Pizza cake.
ഭയങ്കര ടേസ്റ്റില്ലേ?
കൊള്ളാം, അടിപൊളി. ഇറച്ചി കേക്ക് അല്ല, ചട്ടിപ്പത്തിരി, ഇറച്ചിപ്പത്തിരി.
ഇത് ഇറച്ചിപ്പത്തിരി,
അതാ
ലേശം സോസ്. വാവ്. കണി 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 കണി.
ഇത് ഇറച്ചി കേക്കായി. അത് മോനെ, ഒരു കോക്ടെയിൽ അടിപൊളി, നല്ല ഫ്രഷാന്നാ പറഞ്ഞോ. പൊളി പൊളി. സൂപ്പറാ.
സായി.
നിങ്ങളാണ് ഇതിൻ്റെ ഓണർ. ഉഷാറല്ലേ? അടിപൊളി ഭക്ഷണം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പപ്സും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നു പറഞ്ഞു.
ഭക്ഷണമൊക്കെ അടിപൊളിയാ. അത് കുറച്ചും കഴിയും.
കഴിയൂലേ? ആണ് ഓണർ കേട്ടാ. നമ്മുടെ സുഹൃത്താണ് വിളിച്ചത്. ഗൈസ്, മുതലാളിനെ പരിചയപ്പെട്ടപ്പോഴാണ് മുതലാളി പറഞ്ഞത് ഇവിടെ സുബൈർ തന്നെയാണ് ബേക്കിംഗ് മറ്റു കാര്യങ്ങളും, വേറെ പുറത്തുനിന്ന് എടുത്തിട്ടുള്ള പരിപാടിയൊന്നുമല്ല. അപ്പോൾ ഞാൻ ഷെഫ് ക്യാപ്പൊക്കെ ഇട്ടിട്ട് കിച്ചണിൻ്റെ ഉള്ളിലോട്ട് കയറാണ് കേട്ടോ. അണ്ണാ പേരെന്താ?
വിശ്വ.
വിശ്വാ. ഇപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ പോവാ?
ആ
ആ ചോക്ലേറ്റ് വനില.
ഇത്
വീണ്ടും അയ്യോ ക്ലിയറാക്കി പറയാൻ പറ്റും അല്ലേ? അങ്ങനെ അതിന് മുകളിൽ നമ്മളൊരു കേക്കിൻ്റെ സക്സസ് സെറ്റപ്പ്
ഓക്കെ,
ഉഷാറാണ്, സെറ്റാണ്, അടിപൊളി.
ഭക്ഷണം കഴിച്ചിട്ട് സെറ്റല്ലേ?
അപ്പോൾ ഈ ഡോണറ്റ് ബേക്സ്, അതായത് ഈങ്ങാപ്പുഴയിലുള്ള ഡോണറ്റ് ബേക്സ് കുറച്ചായി തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്താണ്. അപ്പോൾ ഞാൻ വന്നപ്പോൾ കയറിയതാണ്. പുള്ളിയിൽ അടിപൊളിയാണ്, ഇതുപോലെ ബേക്കും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി, നല്ല കടിയല്ലേടാ? കടി ഇഷ്ടമല്ലേ
നല്ല കടി. പിന്നെ എന്താ കോക്ടെയിൽ, ഈ കണ്ണൂർ കോക്ടെയിലല്ലേ വേറെ സംഭവം.
അല്ലേ? വേറെ സാധനം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. നമ്മളെന്ത് ചെയ്യുന്നു, നമുക്കിന്ന് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ഇനി അടുത്ത ലൊക്കേഷനും സ്ഥലങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്ക് ബൈ.